അയ്യോ, ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. അതിനിടയിൽ എന്തെല്ലാം സംഭവങ്ങളാണ് എൻ്റെ ശാരദ സംഭവിച്ചത്. രണ്ടുപേര് കാറ് വാങ്ങിച്ചു, ഡ്രൈവിങ് പഠിച്ചു.
ഈശ്വരാ, ഇനിയിപ്പോ പോലീസിന്റെ ഇടി, ആ ഇടി ഇല്ലാണ്ടിരുന്നാ മതിയായിരുന്നു.
ഇടിക്കിടിന്നല്ലേ പ്രമാണം. അപ്പം ആ ഒരിടി ഉറപ്പാ. അല്ല ശാരദേ, ആരാ കാറെടുത്തോണ്ട് പോയത്?
അയ്യോ, സുഗുണേട്ടനൊന്നും അല്ല.
പിന്നെ
ഇനിയിപ്പോ ചിലർ വിചാരിക്കും സുഗുണേട്ടനായിരിക്കും. സുഗുണേട്ടനെ അല്ല.
സുഗുണനിപ്പോ ഇവിടെ ഇല്ല അല്ലേ? ഓ, കേസൊതുക്കാൻ സ്റ്റേഷനിൽ പോയിരിക്കുവാന്നോ?
ഏയ്, പാടാൻ പോയിരിക്കുക.
പാടാനോ?
ആ, പാടാൻ, കവിത പാടാൻ.
കവിത പാടാനോ? ആര്, സുഗുണനോ?
സുഗുണേട്ടനിപ്പൊ കവിയാ, ഇടയ്ക്കിടെ കവി.
ഇടയ്ക്കിടെ കവിയോ?
ആ, ഇടയ്ക്കിടയ്ക്ക് കവിത എഴുതാൻ തോന്നും, അതാ ഇടയ്ക്കിടെ കവി. നരേട്ടന് വാറണ്ട് വന്നെന്നറിഞ്ഞു. എന്നോട് ഇങ്ങനെ സംസാരിച്ചോണ്ട് നിന്നതാ, പെട്ടെന്ന് കവിത വന്ന് ഇറങ്ങി പോവുകയും ചെയ്തു.
സാറേ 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 സാറേ, ഒരു നിമിഷം ഒരു നിമിഷം. ഇതെവിടെ നിർത്തി വെച്ച് പോകുന്നത്?
നിങ്ങളാരാ?
ഞാൻ ഒരു കവി. ഇപ്പൊ ഒരുപാട് കവിതകളൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ആണോ? അത് ശരി. ആ ആ ആ
ദ്രുത കവി. ഒരു ഹോബിക്ക് വേണ്ടി തുടങ്ങി ഇപ്പൊ കവിത എന്റെ ജീവിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ.
ഇതാ ഒരു കവിത.
ആ, അല്ല, അതെ, എനിക്ക് തീരെ സമയമില്ല.
സൈക്കിളാണ് ഇതിലെ വിഷയം. അയ്യോ, ഇതെന്തോന്ന്, കുറച്ച് സമയം മതി, വളരെ കുറച്ച്, ശടയെന്ന് തീരും.
അല്ല, ആ
ഇപ്പൊ പാടാം. സൈക്കിൾ, രണ്ടു ചക്രമുള്ള സൈക്കിൾ, സൈക്കിൾ ചവിട്ടിയാൽ ക്ഷീണിക്കും, ക്ഷീണിക്കുമ്പോൾ വെള്ളം കുടിക്കും. വെള്ളം ജലമാണ്, ജലമൊരു ലായനി. കടലിൽ ജലമുണ്ട്, കായലിൽ ജലമുണ്ട്, തോട്ടിലും കുളത്തിലും വെള്ളമുണ്ട്. തീർന്നില്ല സാറേ, ഇനി വേറൊരു കവിത.
അല്ല, ഞാനേ വാച്ചോ?
അതാണ് സാറിന്റെ വാച്ചിനെ കുറിച്ച് കേട്ടോണം. ഇപ്പൊ പാടാം. വാച്ച് നോക്കിയാൽ സമയമറിയാം, സമയം താമസിച്ചാൽ വേഗം നടക്കും, വേഗം നടന്നാൽ ക്ഷീണിക്കും, ക്ഷീണിക്കുമ്പോൾ വെള്ളം കുടിക്കും.
അയ്യോ,
വെള്ളം ജലമാണ്, ജലം.
ആഹാ,
സാറേ നിൽക്കണം സാറേ.
ഓടാ അവിടുന്ന്.
ഓടിയാൽ ക്ഷീണിക്കും, ഓടിയാൽ ക്ഷീണിക്കും, ക്ഷീണിച്ചാൽ വെള്ളം കുടിക്കും. വെള്ളം ജലമാണ്, ജലമൊരു ലായനി. അവിടെ ആര് കേക്കാൻ? ക്ഷീണിച്ച ഞാൻ വെള്ളം കുടിച്ചു.
എന്താ എന്താ പ്രശ്നം? എന്താ പറ്റിയേ?
നരേട്ടാ,
ഈശ്വര. ലീലാവതി, ഓഫീസാണ്.
ഓഫീസിൽ നിന്ന് വീട്ടിലോട്ട് വിളിച്ചപ്പോ ശാരദയാ പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് ആരോ വന്നിരുന്നെന്ന്.
എപ്പോ?
നരേട്ടൻ വിഷമിക്കരുത്, ഈ ലീലാവതി കൂടെയുണ്ട്. ഈ നാട്ടിലെ മാന്യന്മാർക്കും മര്യാദക്കാർക്കും കാലമില്ല. യേശു ക്രിസ്തുവിനെ കുരിശ് തറച്ചു, ഗാന്ധിജി വെടിവെച്ചു കൊന്നു. കള്ളന്മാർക്കും കള്ളക്കടത്തുകാർക്കുമാണ് അധികാരം. നരേട്ടൻ വിഷമിക്കരുത്, നരേട്ടൻ ആരും ഒന്നും ചെയ്യില്ല.
ഇല്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, അതിന് മാത്രമുള്ള പ്രശ്നമൊന്നുമില്ല. നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം.
ബാഗ് എടുത്തോട്ട്.
ഒരു മിനിറ്റ്. ഞാൻ എപ്പോഴും പറയാറില്ല ഓഫീസിൽ വന്നോ. അയ്യോ ലീലാവതി,
അല്ല സർ, ഈ ഓഫീസിലെ സ്റ്റാഫിനെതിരെ ഒരു കള്ളക്കേസ് എടുത്തിരിക്കുന്നു. അപ്പൊ ഈ ഓഫീസിലെ എല്ലാവർക്കും കൂടെ സ്റ്റേഷനിൽ ചെന്ന് ഉപരോധിച്ചൂടെ? പറ സാറേ.
ലീലാവതി നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
അല്ല സാർ, ഉത്തരം പറഞ്ഞില്ല.
അയ്യോ സാർ ഉത്തരം മുട്ടി നിൽക്കുക.
അല്ല,
ഇങ്ങ് വന്നേ,
അയ്യോ,
ഇങ്ങ് വരാൻ. എന്താ
സത്യം പറയണ എന്നോട്.
എന്താ ലീലാവതി?
അവരിടിച്ചു നരേട്ടനെ.
എന്താ?
പോലീസുകാര് വഴിക്കെങ്ങാനും വെച്ച് ദേഹോപദ്രവം ചെയ്തോ? അല്ല, പോലീസിനെ കുറിച്ച് പല രീതിയിൽ വാർത്തകൾ കാണുന്നില്ലേ? ഉരുട്ടുന്നു, ഇടിക്കുന്നു.
ലീലാവതി, പോലീസ് ഒന്ന് സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ അഡ്വക്കേറ്റിനെ കണ്ടു. അദ്ദേഹം സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും SI ചെന്നൊന്ന് കാണണം, അത്രേ ഉള്ളൂ.
ആരാ നമ്മുടെ കാറ് കൊണ്ടുചെന്ന്? ആ ദിവസം വീട്ടിൽ നിന്ന് ആരും കാർ എടുത്തില്ലല്ലോ.
അതും അഡ്വക്കേറ്റ് പറഞ്ഞു. ചിലപ്പോൾ അപകടത്തിൽപ്പെട്ട ആളിന് തെറ്റായിട്ട് തോന്നിയതാവോ, ചിലപ്പോൾ ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടി.
ഓ, എന്തൊരു നാടാ നരേട്ടാ നമ്മുടെ നാട്. ദൈവത്തിന്റെ നാടല്ല, ഭൂതങ്ങളുടെ നാടാ, ഭൂതങ്ങളുടെ നാട്. കാശിനു വേണ്ടി എന്ത് കള്ളത്തരവും കാണിക്കാൻ മടിക്കാത്തവരുടെ നാട്.
ഏതായാലും നീ ഓഫീസിൽ പൊക്കോ.
ഓഫീസിൽ പോവേ?
ആ, എന്തേ?
നന്നായി. ഭർത്താവിന്റെ പ്രതിസന്ധിയിൽ കൂടെ നിൽക്കുക എന്നുള്ളത് ഭാര്യയുടെ കടമയാ.
ഓ
അല്ല, അങ്ങനെയൊന്നും ചെയ്യാത്ത ഭാര്യമാരുണ്ടാവാം. പക്ഷേ ലീലാവതി അക്കൂട്ടത്തിൽ കൂട്ടണ്ട. ഞാനിവിടെ നരട്ടന്റെ കൂടെ തന്നെ ഉണ്ടാവും. നരട്ടന്റെ മനസ്സെനിക്കറിയാം, ഇളം മനസ്സാ
ലീലാവതി, ഇതൊരു നിസ്സാര സംഭവമാ.
നരേട്ടന്. പക്ഷെ ലീലാവതിയെ സംബന്ധിച്ച് അവൾക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള സംഭവമാ. ഒരു തെറ്റും ചെയ്യാത്ത അവളുടെ ഭർത്താവിന്റെ മേൽ പോലീസ് കേസ് വന്നിരിക്കുന്നു. ലീലാവതി കൈവിടില്ല. അല്ല, എപ്പോഴാ സ്റ്റേഷനിൽ ചെല്ലണ്ടേ?
വൈകുന്നേരം മതി.
ഞാനും വരുന്നുണ്ട്, ഞാനും കൂടെ വരാം. എനിക്ക് ഇൻസ്പെക്ടറോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ഈശ്വര.
നരേട്ടാ, നരേട്ടൻ പോയി ജോലി, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ചെല്ല് നരേട്ടാ.
ലീലാവതി.
എന്താ നരേട്ടന് നാണക്കേടാ? ചെല്ല്, ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട. കുഞ്ഞിഷ.
ഭാര്യ എന്ന് വെച്ചാൽ ഇങ്ങനെ ആയിരിക്കണം നരേന്ദ്ര സാറേ. എനിക്കും ഉണ്ടൊരു ഭാര്യ, ചങ്കെടുത്ത് കാണിച്ചാൽ ചെമ്പരത്തി പൂ എന്ന് പറയും.
പാവം ലീലാവതിയോട് എനിക്ക് വല്ലാത്ത സഹതാപം തോന്നി.
വീട്ടിൽ പോയോ ലീലാവതി? വീട്ടിൽ പോയോന്ന്?
പോയി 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 പോയി.
പാവം ലീലാവതി.
പാവം.
എന്തായിരിക്കും?
ആ ശാരദേ, 10-15 പേർക്ക് കവിത വായിച്ചു കൊടുത്ത് ചിലവന്മാരെടുത്ത് ആടി ഓടിക്കളഞ്ഞു.
ആ.
ഞാൻ കുറെ എണ്ണത്തിനെ പുറകെ ഓടി നടന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു. ചിലവന്മാര് നിലവിളിച്ചുകൊണ്ടാണ് ഓടിക്കളഞ്ഞത്. നീ എഴുതി വെച്ചോ ശാരദേ, കവിതയുടെ നേരെ മുഖം തിരിക്കുന്ന സമൂഹമുള്ള നാടനല്ലോ, ഒരിക്കലും ഗുണം പിടിക്കത്തില്ല, ഒരിക്കലും. ആ അനിയൻ നിക്കണം ഒരു മിനിറ്റ്.
എന്താ കാര്യം? ഒന്ന് പോടെ അവിടുന്ന്.
അയ്യോ.
കണ്ട ന്യൂസ് പെട്ടെന്ന് പടർന്നിരിക്കുകയാണ്. ആളുകള് എന്റെ ഫിഗറും മനസ്സിലാക്കി കളഞ്ഞു. ഒരുത്തൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് പ്രാഞ്ചി പ്രാഞ്ചി നടക്കണമെന്ന് ന്യൂസ് പരന്ന് കാണും. ഹലോ ചേട്ടാ, ഒരു മിനിറ്റ്
സുഗുണേട്ടൻ വിഷമിക്കരുത്. സുഗുണേട്ടനിലെ കവിയെ ജനം തിരിച്ചറിയും.
മതി. ഏത് പ്രതിസന്ധിയിലും ഭാര്യ ഇങ്ങനെ ഭർത്താവിന്റെ കൂടെ നിൽക്കണം, ഭർത്താവിനൊരു കരുത്തായിട്ട്.
നാത്തൂൻ നരേട്ടന്റെ ഓഫീസിലേക്ക് പോയിട്ടുണ്ടെന്നാ തോന്നണേ. ഞാൻ ഫോൺ ചെയ്തപ്പോഴേ ഒന്ന് ഞെട്ടി. പക്ഷേ സുഗുണേട്ടാ,
ശാരദ, ഞാൻ പറഞ്ഞു, ഞാൻ കാരണം നിന്റെ ചേട്ടന് നേട്ടമേ ഉണ്ടായിട്ടുള്ളൂ. മറ്റൊരാളിന്റെ കുറ്റം ഏറ്റെടുക്കുക, അത് ത്യാഗമാണൊരു ത്യാഗം. ക്രിസ്തുദേവനും നബി തിരുമേനിയും കൃഷ്ണ ഭഗവാനും ഒക്കെ ഇതുപോലെ പാപികളോട് ക്ഷമിച്ചവരാണ്.
എനിക്കെന്തോ രഹസ്യങ്ങൾ മനസ്സിൽ നിൽക്കാത്ത പോലെ. സാവിത്രിച്ചോട് സംസാരിച്ചോണ്ട് നിന്നപ്പോഴേ എല്ലാം ഞാൻ വിളിച്ചു പറയുന്നത് തോന്നിപ്പോയി.
ഭഗവാനെ നോക്ക് ശാരദ, കണ്ണും മെയ്യാക്കണം, മനസ്സ് കല്ലാക്കണം. രഹസ്യം ചോർത്തിയെടുക്കാൻ പലരും പല തരത്തിലും ശ്രമിക്കും. നീ പിടികൊടുക്കരുത്, മനസ്സിലായ? ദാണ്ട മനസ്സ് കൈവിട്ടു പോകും തോന്നുമ്പോ ഇല്ല, സുഗുണേട്ടന് വേണ്ടി ഞാൻ മനസ്സ് കൈവിടില്ല, സുഗുണേട്ടന് വേണ്ടി ഞാൻ മനസ്സ് കൈവിടില്ല, അങ്ങനെ 100 പ്രാവശ്യം പറഞ്ഞാൽ മതി കേട്ടോ. നീ ഈ രഹസ്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്കെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നിനക്കാരുണ്ട് ശാരദ? അതെ ചേട്ടാ, ചേട്ടാ ചേട്ടാ, കണ്ട എന്നെ കൂടുതൽ കൂടുതൽ പ്രയാസപ്പെടുത്താനായിട്ട് ഓരോരുത്തന്മാര് കാണിക്കുന്ന വേല കണ്ട കണ്ട, ഒരുത്തൻ നടന്നു വരുന്ന കണ്ട, അവ എന്നെ കണ്ട് കണ്ട, അവന്റെ പോക്കറ്റിൽ തപ്പി എന്തോന്നോ എടുക്കാൻ മറന്നു പോയതുപോലെ അഭിനയിച്ച് അവൻ തിരിഞ്ഞു പോയത് കണ്ട.
എൻ്റെ അമ്മു.
ഇതൊക്കെ സ്ഥിരം ടെക്നിക്കാണ്, സ്ഥിരം ടെക്നിക്ക്. ശാരദേ, നോക്കിക്കോ പുതിയ കവിത വായിക്കാം വായിക്കാം.
എനിക്ക് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനുണ്ട് സുഗുണേട്ടാ. അയ്യോ, അല്ല, അത് വേഗം ചെന്നില്ലെങ്കിൽ സാധനങ്ങളൊക്കെ തീർന്നു പോകും, അതുകൊണ്ടാ.
നില്ലെന്ന് ഒരു 5 മിനിറ്റ്, പുതിയ കവിത പെട്ടെന്ന് തീരും. നില്ല് എടി. ആ പോട്ട് കവിത പോട്ട്. യോ ഈശ്വര, കാറിടിച്ച് ഞാനാണെന്നോ മറ്റാരെങ്കിലും അറിയോ? അറിയിപ്പിക്കൂലല്ലേ?
ഓണത്തിനൊന്ന് നാട്ടിലോട്ടൊക്കെ പോകണം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
Memes തന്നെ 2 കൊല്ലത്തേക്ക് കിട്ടാനുണ്ട്.
പിന്നെ ഒട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നില്ല.
ഇനി കിട്ടാനാണോ ആവോ?
ഇന്ന് കുറച്ച് നേരത്തെ പോകണം എനിക്ക്.
അയ്യോ, പോയില്ലേ ലീലാവതി?
വെറുതെ വിടും, കോടതി നരേട്ടനെ വെറുതെ വിടും. ആ, ഭർത്താവ് ഭൂമിയിലും ആകാശത്തും എല്ലാം നിൽക്കുമ്പോ വീട്ടിൽ ചെന്ന് സന്തോഷമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
അയ്യോ, ലീലാവതി ഇതുവരെ പോയില്ലേ?
ഇപ്പൊ ചായ കുടിക്കേണ്ട സമയമാ. ലീലാവതി വാ, ഒരു ചായ കുടിക്കാം.
ആ വേണ്ട, ഇന്ന് സ്റ്റേഷനിൽ ചെന്ന് ഇൻസ്പെക്ടറെ കണ്ടിട്ട് ഞാൻ ജലപാനം നടത്തൂ.
എന്താ
ചേച്ചി, ഇത് നിസ്സാര കേസാ, അതിനുവേണ്ടി ചായ കുടിക്കാതിരിക്കണോ സാറെന്ന് പറഞ്ഞാട്ടെ.
എന്താ ലീലാവതി?
നിങ്ങൾ ചെന്ന് കുടിച്ചോ, ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം.
ആ ചായ ഞാൻ വാങ്ങിച്ചോണ്ടിരാ.
ഒരുമിച്ചിരുന്ന് കഴിക്കുന്നല്ലേ അതിന്റെ രസം. നരേന്ദ്രൻ സാറും വരുന്നുണ്ടല്ലോ. ലീലാവതി വാ വാ.
ശരി വരാം, പക്ഷെ ഒരു കൂട്ടിന് എനിക്ക് ചായ ഒന്നും വേണ്ട.
ആ,
എനിക്ക് ചായ വേണം.
സാരി ഒന്നും വേണ്ടേ മാഡം?
ഇന്ന് വേണ്ട, ഇന്ന് സാരി ഒന്നും നോക്കുന്നില്ല മുരുക.
അതെന്താ?
നരേന്ദ്രൻ സാറിന് ചെറിയൊരു പ്രശ്നം. ഇന്ന് ആർക്കും മൂടില്ല, നാളെ വാ.
ആ ആ പ്രോമിനന്റ്
ഹലോ.
അത് കണ്ടോ?
ഫൈനാൻസിയേഴ്സിലെ
ആ,
അതെ അതെ.
കഴിഞ്ഞ ആഴ്ചത്തെ ഇൻസ്റ്റാൾമെന്റ് കിട്ടിയില്ല.
അല്ല,
നടക്ക്.
ചൊളവാക്കല്ലേ നാത്തരു.
ചേടാ, ഇതെന്ത് പറ്റി?
ആദ്യം നമ്മുടെ ഗസ്റ്റിന്
വേണ്ട, പാലൊഴിച്ച ചായ ഞാൻ ഇന്ന് കുടിക്കില്ല.
ഓ,
ചായ കുടിക്കണ്ടെന്ന് വിചാരിച്ചതാ, പിന്നെ നിങ്ങളുടെ നിർബന്ധം കൊണ്ടാ.
എന്നാ സാറേ ഒരു കട്ടൻ ചായ
ഇങ്ങനെ എന്താ ലീലാവതി കൊച്ചുകുട്ടികളെ പോലെ?
അതെ, കൊച്ചുകുട്ടികളുടെ പോലെ തന്നെ എൻ്റെ മനസ്സ്. കൊച്ചുകുട്ടികളുടെ മനസ്സ് കളങ്കമില്ലാത്തതാ.
വേണ്ട.
ഉള്ളിൽ തോന്നുന്നത് ഒളിച്ചു വെക്കില്ല. പിള്ള മനസ്സിൽ കള്ളമില്ല.
വട കഴിക്കു ലീലാവതി.
ദാ കട്ടൻ ചായ,
ഹോ, ഇതൊക്കെ എങ്ങനെയാ തോന്നുന്നേ?
ഏതൊക്കെ?
ഏറ്റവും ദുഃഖം നിറഞ്ഞ ദിവസം ഭഗവാനെ ഭഗവാനെന്ന് പ്രാർത്ഥിച്ചോണ്ട് നിൽക്കുമ്പോ ജീവിതത്തിൽ ആഹാരമേ കണ്ടിട്ടില്ലാത്ത പോലെ കഴിക്കുക.
ദാ
ഇതൊക്കെ ഓഫീസ് രീതികളാ ലീലാവതി.
ഒരു വട.
അപ്പോ എനിക്കുള്ളതിന്റെ പകുതി ടെൻഷൻ പോലും നരേട്ടനില്ലെന്നാണോ?
നീങ്ങ വന്നേ. ലീലാവതി, ഒരാൾ ജോലി ചെയ്യുന്ന ഓഫീസിൽ ബന്ധുക്കൾ ഇങ്ങനെ ആവശ്യമില്ലാതെ ചുറ്റിത്തിരിയുന്നത് ശരിയല്ല.
അത് ശരി, നരേട്ടനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ വേണ്ടി ഓടി വന്നത് ചുറ്റിത്തിരിയിലാണല്ലേ? ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ കറങ്ങി നടക്കുന്നതാണ് ചുറ്റിത്തിരിയല്. അപ്പോ
ഒരു വാക്ക് കയറി പിടിച്ച് ഇത്ര അർത്ഥം കാണാതെ.
വട തീർന്നു പോയല്ലേ? ഒരെണ്ണം കൂടി ആയിക്കോ. ആ, കളിയാക്കിക്കോ, ഞാനില്ലാതാകുമ്പോ എന്റെ വില മനസ്സിലായിക്കോളൂ.
അറം പറ്റുന്ന വാക്കുകൾ പറയാതെ.
ഉയ്യോ, സ്റ്റേഷനിൽ പോ സമയമായല്ലോ.
ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
ആ വേണ്ട, ഞാനും വരും.
ആ
നരേട്ടാ.
ഓണത്തിനൊന്ന് നാട്ടിലോട്ടൊക്കെ പോകണം.
ആ, നമുക്കിന്ന് വൈകിട്ട് ഒരുമിച്ച് പോവാട്ടോ.
എന്തായാലും നേരത്തെ ഇറങ്ങണം. ഔട്ടിങ്ങിന് പോകാൻ
പെർമിഷൻ ഉണ്ടല്ലോ.
എന്നോടാണെങ്കിൽ പിന്നെ ഒട്ടും പറഞ്ഞിട്ട് കാര്യമില്ല.
പറ്റത്തില്ലോടോ?
ഞാൻ ആ ഓട്ടോയിൽ വന്നോണ്ടാ രക്ഷപ്പെട്ടത്.
എന്തായാലും നേരത്തെ ഇറങ്ങണം.
എനിക്ക് തോന്നുന്നില്ല.
ലീലാവതി, നീ വീട്ടിൽ പൊക്കോളൂ. ഞാൻ ഒറ്റയ്ക്ക് എന്ന് SIയെ കണ്ടോളാം.
ഷോ, ഇതൊരു കഷ്ടമായല്ലോ. ഞാൻ പറഞ്ഞില്ലേ ആ എസ് ഐയോട് എനിക്ക് 10 വാക്ക് പറയണം. പിന്നെ ഞാൻ ചൂടാകുമ്പോ നരേട്ടൻ കയറി തടയാൻ വരരുത്.
എൻ്റെ ലീലാവതി, അതൊക്കെ കൂടുതൽ പ്രശ്നങ്ങളാവും. അഡ്വക്കേറ്റ് വിളിച്ച് പറഞ്ഞിരുന്നു, ഇനി ചെന്ന് കണ്ട് സംസാരിച്ചാൽ മാത്രം മതി.
വണ്ടി എടുക്കുന്ന നരേട്ട അങ്ങോട്ട്.
ആ പറഞ്ഞോളൂ. ആ ശരി ശരി. ആ പിന്നെ ആ ശരി, പറയാം പറയാം. ശരി, ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
സാർ, എന്റെ നരേട്ട പഞ്ചപാവമാണ് സർ. നരേട്ടന്റെ ഈ കൈ കൊണ്ട് ഇങ്ങനൊരു തെറ്റ് ഒരിക്കലും സംഭവിക്കില്ല സർ. കാക്കി എന്ന് പറയുന്നത് സത്യത്തിന്റെ പ്രതീകമാണ് സർ. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും രക്ഷപ്പെടാൻ പാടില്ല. അങ്ങനെയല്ലേ സർ നിയമവാക്യം? ഗുണ്ടകൾ, അധോലോകക്കാർ, കള്ളന്മാർ, മാഫിയകൾ, മോഷ്ടാക്കൾ, കൊലപാതകികൾ, പോക്കറ്റടിക്കാർ, ഗൂഢാലോചനക്കാർ, തീവ്രവാദ.
എന്താ എന്താ കാര്യം?
പാവമാണ് സർ, എന്റെ ഭർത്താവ് പാവമാണ് സർ.
ഞാൻ നരേന്ദ്രൻ, അഗ്രികൾച്ചർ ഓഫീസിലാ. ഒരു കാറ്.
ആ അഡ്വക്കേറ്റ് KG വിളിച്ച് പറഞ്ഞിരുന്നു.
അതെ സാർ.
കള്ളക്കേസാണ് സർ, കണ്ടുപിടിക്കണം സർ. കള്ളക്കേസ് കൊടുത്തവരെ കണ്ടുപിടിക്കണം സർ, ഇടിക്കണം സർ.
സാർ, എൻ്റെ ഭാര്യയാണ് സാർ.
കേസ് ചാർജ് ചെയ്തു. ഇത്തരം ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നതല്ലേ, ചിലപ്പോൾ അശ്രദ്ധയോടുകൂടി നമ്പർ നോട്ട് ചെയ്താവാം. ഏതായാലും നിങ്ങൾ ആ പാർട്ടിയുമായി നേരിട്ട് സംസാരിച്ച് നോക്ക്. ആ കേസ് പ്രൊസീഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ രക്ഷയില്ല.
ഈശ്വരാ സാർ, എന്റെ ഭർത്താവ്
നിങ്ങളുടെ ഭർത്താവ് മനുഷ്യനല്ലേ, ഒരാളെ തട്ടിയിട്ടാൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ നോക്കും. മനുഷ്യ സഹജമാ.
ആയിരിക്കാം സാർ, ആയിരിക്കാം. ഒരുപക്ഷെ എന്റെ ഭർത്താവ് അങ്ങനെ ചെയ്യില്ല സാർ, മനുഷ്യത്വമുള്ളവനാ സാർ. ഒരുപക്ഷെ ഞാനാണെങ്കിൽ പോലും പേടി കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു പോവായിരിക്കും. പക്ഷെ നരേട്ടനാ യൂഡി ക്ലർക്കാ, യൂഡി ക്ലർക്ക്.
അയ്യോ
ചിലപ്പോ സാറ് പോലും ഒരാളെ തട്ടിട്ടിട്ട് ഓടിപ്പോവായിരിക്കാം. പക്ഷെ ഞാൻ
ലീലാവതി.
ആരാ നിങ്ങൾ? ആരോടാ നിങ്ങൾ സംസാരിക്കുന്നത്?
പറഞ്ഞില്ലേ സാർ, ഞാൻ ലീലാവതി, നരേട്ടന്റെ ഭാര്യ. ഞാൻ എന്റെ ഭർത്താവിന് വേണ്ടിയാ വാദിച്ചത്. എന്റെ ഭർത്താവിനെ കൊച്ചാക്കി സംസാരിക്കാൻ ആരെ സമ്മതിക്കില്ല ഞാൻ, ആരെ സമ്മതിക്കില്ല. DGP വിളിച്ചു വരുത്തിയാലും ശരി, ഞാൻ സമ്മതിക്കില്ല.
അല്പം ദയവ് വിചാരിച്ചതാ, വേണ്ട. ആ കാറിടിച്ച കേസിന്റെ ഡീറ്റെയിൽ സ്റ്റേറ്റ്മെന്റ് തയ്യാറായിക്കോളൂ.
അയ്യോ സാർ.
ആ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
സതി ലീലാവതി.